Ernakulam ജില്ലയിൽ Aluva താലൂക്കിൽ Aluva ഈസ്റ്റ് വില്ലേജിൽ നിന്നും 600 മീറ്റർ മാറി വിദ്യോദയ സ്കൂളിന് സമീപത്തായി 4.75 Cent സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. വടക്ക് ദർശനമുള്ള ഈ വസ്തു മെയിൻ റോഡിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാറി 5 മീറ്റർ വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാകുന്നു. പഞ്ചായത്ത് കുടിവെള്ള സൗകര്യവും ഇലക്ട്രിസിറ്റി സൗകര്യവും ഈ പ്ലോട്ടിൽ ലഭ്യമാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം 500 മീറ്റർ വ്യത്യാസത്തിൽ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കുക. ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, മറ്റു നിത്യാവശ്യങ്ങൾക്കായുള്ള ഷോപ്പുകൾ 200 മീറ്റർ ദൂരത്തിലായി ലഭ്യമാണ്. 2 കിലോമീറ്ററിനുള്ളിൽ Ernakulam മെഡിക്കൽ കോളേജ്, 3 കിലോമീറ്ററിനുള്ളിൽ സീപോർട്ട് എയർപോർട്ട് റോഡ്, 5 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ Edappally Lulu Mall, Kalamassery metro station, Kakkanad Info Park, Ernakulam collectorate, Wonderla എന്നിവിടങ്ങളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. 6 കിലോമീറ്റർ ദൂരത്തിൽ Aluva യും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9947975097, 8714275097.